ഇതാണ് എൻ്റെ ഒപ്പം വന്ന പാകിസ്ഥാനികൾ. ഇതിൽ വെച്ചിട്ടാണ് നിസ്കരിച്ചത്. ഇല്ല, ഭയങ്കര തിരക്കാണ്. ഉണ്ട് പാകിസ്ഥാനികൾ. ഇതാ Pakistani പോയി, Pakistani വരുന്നുണ്ട്. ആ ബസ്സിലുള്ളത് ബസ് ഫ്രീ ആണ്.
ബ്യൂട്ടിഫുൾ.
ഓ സുഖിപ്പിക്കല്ലേ, ഇത് നടന്ന് അവിടെ എത്തുന്നില്ല കേട്ടോ. നമ്മളൊരു ബസ്സിലാണ് വന്നത്, ആ ബസ് പോയി. എല്ലാ കമ്പനി, ചോക്ലേറ്റ് കമ്പനി. ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മസ്റ്റ് പള്ളി പോവുകയാണ്. പള്ളി പോകാൻ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. ആ ബസ്സിലുള്ളത് ബസ് ഫ്രീ ആണ്. ഇതിലിപ്പോൾ ആരും ഇല്ല, കുറച്ച് ഹിന്ദിക്കാരും പാകിസ്ഥാനിയൊക്കെ ഉണ്ട്. ഈ ബസ് ഇവിടുന്ന് ഒരു 12:15 എടുക്കും, 12:30 അവിടെ എത്തും. പിന്നെ എൻ്റെ എന്താ പറയുക, റൂമിൻ്റെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. റൂം കണ്ടില്ലേ, റൂമല്ല റെസ്റ്റോറൻറ്റ് തൊട്ട് അപ്പുറമാണ്. ആ യെല്ലോ കളറുള്ള പിന്നെ കാറ് നിർത്തിയതിൻ്റെ അപ്പുറമുള്ളതാണ് ഫ്ലാറ്റ്. എടുത്തടുത്ത് തന്നെയാണ് ഫ്ലാറ്റ്. അവിടുന്ന് എന്താ പറയുക, റൂമിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് നേരെ എന്താ പറയുക ഇവിടെ പുറത്ത് വന്നു നിന്ന് കഴിഞ്ഞാൽ ഈ ബസ്സിൽ പോവുക. ഈ ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഇതേ ബസ്സിൽ തന്നെ റിട്ടേൺ വരാമെന്ന് പറഞ്ഞു. അതിന് ക്യാഷൊന്നും വേണ്ട, ഗവൺമെൻറ് ഫ്രീ ആയിട്ട് ചെയ്യുന്നതാണെന്ന് പറയുന്നത്. ഒരുപാട് ബസ്സുകളുണ്ട്. എല്ലാവരും എത്ര മണിക്കാണ് പള്ളിയെന്ന് ചോദിച്ചപ്പോൾ 12 മണിക്കാണെന്നൊക്കെ പറയുന്നുണ്ട്. 12 അല്ല, 12:30-ക്ക്. ഇവിടുന്ന് 12:15 വണ്ടി എടുക്കുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണെന്നാണ് തോന്നുന്നത്. വണ്ടി എടുത്തിട്ടുണ്ട് ഇപ്പോൾ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു എന്താ പറയുക ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ബസ്സിൽ വന്നിട്ട് ഈ സൈഡിൽ ലേലേസാണത്. ഇതാണ് എൻ്റെ ഫ്ലാറ്റ്. ഇതിൽ ഫസ്റ്റ് ഫ്ലോറിൽ ഫ്ലാറ്റ്. എങ്ങോട്ട് പോകണമെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഫുള്ള് നല്ല സ്പീഡുണ്ട്. അപ്പോൾ അത് എങ്ങനെ പോകണമെന്നറിയില്ല. ഇത് ഭാഗത്താണ് ഏതികൂടെ പോകണമെന്നറിയില്ല. ഇയാളെല്ലാം ഇതിൽ കയറുന്നു, അങ്ങനെയാണ് നിയമം. പിന്നെ അറിയാത്തവരൊക്കെ വേറെ വണ്ടിയിലൊക്കെ കയറി പോകുന്നുണ്ട്. അതേപോലെ ലോറിയിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിലുള്ള അണ്ണന്മാർ നമ്മളവിടുത്തെ ബസ്സിൽ ഇതൊക്കെ വർക്ക് ചെയ്യില്ല, അതേപോലെ ഇവർ ഇവിടെ ഉള്ളവർ ലോറിയിലും ഇതിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെയാണ് പള്ളിയുള്ളത്. ഇതൊരു ലേബർ ക്യാമ്പാണ്. ലേബർ ക്യാമ്പിൻ്റെ സൈഡിലാണ് ഉള്ളത്. ഒരുപാട് ഇതുണ്ട്. ഫാർമസി, ഇവിടെ ഫാർമസിയൊക്കെ ഉണ്ട്. ഭയങ്കര ചൂടാണ്. എങ്ങനെ കുറച്ചാണ് ചൂടത്ത് ഈ ബസ്സിൽ വരുന്ന ഇവരൊക്കെ വരുന്ന മാസ്ക് ഉപയോഗിക്കുന്നതിനുള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും തൊട്ടും ഇതായും സാനിറ്റൈസറൊന്നും യൂസ് ചെയ്യുന്നൊന്നുമില്ല.
ഇത് ഫുള്ള് എന്താ പറയുക, ലേബർ ക്യാമ്പാണ്. ലേബർ ക്യാമ്പിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ ബസ് പാസ് ചെയ്യുന്നത്. അറിയണ്ടേ. പിന്നെ ഗൾഫിലുള്ള ഫസ്റ്റ് എന്താ ജുമാ നമസ്കാരമാണ്. അതാണെന്നുണ്ടെങ്കിൽ ഈ ഇതിൽ വെച്ചിട്ടാണ് നിസ്കരിച്ചത്. ഇല്ല, ഭയങ്കര തിരക്കാണ്. നല്ല തിരക്കാണ്. നല്ല തിരക്കാണ്. മാസ്കും അതേപോലെ ഈ സംഭവങ്ങളെല്ലാം കൊണ്ടാത്തവരൊന്നും കേട്ടില്ല. ഞാൻ ഈ ബസ്സിലാണ് വന്നത്. ബസ്സിൽ വന്നവരൊക്കെ ഈ ബസ്സിൽ കയറണം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു സംഭവം. പിന്നെ ബസ് തുറന്നിട്ടില്ലല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു ഫസ്റ്റ് കൊണ്ട് വന്നത്. ഞാൻ ഓരോരോ ആൾക്കാരും വരുന്ന ബസ്സിൻ്റെ ഇത് നോക്കിയിട്ട് ആ ബസ്സിൽ കയറാന്നുള്ളത്. നമ്മളിപ്പോൾ എന്താ പറയുക, പള്ളിയിൽ നിന്ന് നടക്കുകയാണ് വേണ്ടി. കുറച്ചായിട്ടുണ്ട് തോന്നുന്നു, നല്ല വെയിൽ. കണ്ടാ?
ठीक है वीर मोबाइल क्या हाल है उस्ताद? ठीक है।
ठीक है.
चस वजह होते हैं।
നമ്മളിതാ എന്താ പറയുക, പള്ളിയിൽ നിന്ന് പോവുകയാണ്. പള്ളിയിൽ നിന്ന് പോകുമ്പോൾ ഇവിടെ കുറച്ച് പാകിസ്ഥാനികളുണ്ട്. പാകിസ്ഥാനികൾ ഇതാ, Pakistani പോയി, Pakistani. ആ ബൈ. ആ ഇതൊരു Pakistani.
Very good young man.
നമ്മൾ വെരി ഗുഡാണെന്നൊക്കെ പറയുന്നത്.
You are beautiful.
ഓ സുഖിപ്പിക്കല്ലേ. ബൈ. അതൊരു Pakistani നമ്മളെ ഫ്രണ്ടാണ്. ഞാൻ ഇബ്രാഹിം. അച്ഛ ഇബ്രാഹിം നമ്മളെ എന്താ പറയുക, ലൈലാസിലെ കസ്റ്റമറാണ്. ഇതാണ് സ്ഥലങ്ങൾ കണ്ടോ. നല്ല ചൂടാണ്, ചൂട് ജാസ്തി.
क्या करेगा टिकटॉक बनाए।
ഞാൻ പറഞ്ഞ ലേബല്ല കമ്പനി, ചോക്ലേറ്റ് കമ്പനി, നല്ല വലിയ കമ്പനി. ഇത് കംപ്ലീറ്റ് അതാണ്.
ये वाला
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അൽ ജിയാദ് റെസ്റ്റോറൻറ്റ്. ഇതാണ് എൻ്റെ ഒപ്പം വന്ന പാകിസ്ഥാനികൾ. ലേബല്ല ചോക്ലേറ്റ് കമ്പനി. ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. നടന്നിട്ട് നടക്കാന്ന് പറഞ്ഞ പോലെ ഒരുപാട് നടന്നു. ലേബലുണ്ടോ? ലേബലൊന്ന് ലീവാണ്. ഇത് കണ്ടില്ലേ?
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ മരുഭൂമി കൂടി. മരുഭൂമിയൊക്കെ എന്താ പറയുക, ബിൽഡിംഗ് ആക്കി മാറ്റുകയാണ് ഇവിടെ. ഒരുപാട് ഇതുണ്ട്. ഫുള്ള് വെയിലുണ്ടോ? നല്ല വെയിലാണ്, നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ഒരുപാട് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ കുറേ ബിൽഡിങ് വരുന്നുണ്ട്. എന്താണ് സിക്കോൺ, സിക്കോൺ എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങാണ്. എന്താ സംഭവമാണ് ഇതൊക്കെ? മരുഭൂമിയൊക്കെ വെട്ടിത്തെളിച്ചിട്ട് മറ്റേ ഇതാക്കിയതാണ്. ഇവിടെ ഫുള്ള് ഇൻഡസ്ട്രിയൽ ഏരിയ ആക്കിയത്. ഇവിടെ ഫുള്ള് എന്താ പറയുക, ബിൽഡിങ്ങും കാര്യങ്ങളും മാത്രമായിട്ടാണ്.
Queen area भी।
ഇവിടെ പാകിസ്ഥാനികൾ, ഇന്ത്യൻസ്, നേപ്പാളീസ്, പിന്നെ അറബ്, പിന്നെ സൊമാലിയ, അങ്ങനത്തെ എല്ലാ സ്ഥലത്തുള്ള ആൾക്കാരുണ്ട്. ഇന്ത്യൻസ് കുറവാണ്. ഇന്ത്യൻസ് കമ്മി ദസ്, ഇന്ത്യൻസ് കമ്മി, kerala വാല കമ്മി, കമ്മി. ഇവിടെ നമ്മളെ മലപ്പുറത്തുകാരൊക്കെ കമ്മിയാണ്, കുറച്ചാണ്, കുറച്ചുള്ളൂ. അതൊക്കെ Dubai, ഷാർജ ടൗണിലൊക്കെയാണ്. ഇത് നടന്ന് ഇവിടെ എത്തുന്നില്ല കേട്ടോ. നമ്മളൊരു ബസ്സിലേ വന്നത്, ആ ബസ് പോയി. ബസ് പോയതിന് ശേഷം എന്താ പറയുക, നമ്മളിവിടെ നടക്കാൻ പറഞ്ഞത് അങ്ങനെ നടക്കുകയാണ്. കുറേ ഉണ്ട് നടക്കാൻ. നല്ല വെയിലാണ്. ആദ്യമായിട്ടാണ് ഇത്ര ലോങ് നടക്കുന്നത് ഇവിടെ വന്നിട്ട്. ഈ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കണം. Okay, bye bye.